പണ്ട് പണ്ട് അങ്ങ് ദൂരെ കിഴക്കൻ മലയുടെ തീരത്ത് മലർവാടി എന്ന ഒരു സുന്ദരമായ വനമുണ്ടായിരുന്നു. അവിടെ തെളിനീരൊഴുകുന്ന അരുവികളുണ്ടായിരുന്നു. എന്നും മരത്തിലിരുന്ന് ആടിയാടി പാട്ടുപാടുന്ന പക്ഷികളുണ്ടായിരുന്നു. കാടിൻ്റെ താഴ്ഭാഗത്തുള്ള ഒരു വലിയ മരത്തിനു താഴെയുള്ള മാളത്തിലായിരുന്നു നമ്മുടെ കഥാനായകനായ ഇണ്ടപ്പൻ മുയൽ താമസിച്ചിരുന്നത്. പകലങ്ങനെ അവൻ ഉറങ്ങും, രാത്രിയും ഉറങ്ങും കേട്ടോ.
നേരം വെളുത്തു. ഹായ്, നല്ല പ്രകാശം. ഹാ. ഇല്ലുമ്മിനാച്ചി ഇല്ലുമ്മിനാച്ചി അന്നത്തടിവാടൻ കൊലമല്ലും മീനാച്ചി. ഹായ്, നല്ല മണം. Hi, butterfly butterfly butterfly. അയ്യോ, ഇതെന്താ ആപ്പിളോ? ആരപ്പ ഇട്ടത്? അയ്യോ, പാവം കഷ്ടായി പോയി. ഏതായാലും ഈ ആപ്പിൾ തിന്നേക്കാം. കഴിഞ്ഞോ? ഹായ്, വീണ്ടും butterfly butterfly. Hi, butterfly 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 butterfly.
അളിയ, ഏത് ഈ പൊട്ടൻ?
ഹായ്, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ, പായി നടക്കും ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ.
ഇവന് ശരിക്കും വട്ടാണോ?
ബട്ടർഫ്ലൈ എവിടാ? ആ.
അളിയ, ഇത് കൈ വിട്ടുപോയ കേസാണ് ട്ടോ. ഇവന്റെ
ഇവനൊന്ന് പിടിച്ചാലോ?
എന്നാലും ബട്ടർഫ്ലൈ എവിടെ പോയി?
ഈ ഇണ്ടപ്പമോയല് എങ്ങോട്ടാ പോകുന്നത്?
മാറ്റക്കൂട്ടാ മാറ്റക്കൂട്ടാ, നീ എവിടെയാടാ?
അളിയ, തല കറങ്ങുന്നടാ.
തീച്ച നിർത്തടാ, അങ്ങോട്ട് നോക്കടാ.
ബട്ടർഫ്ലൈ.
എന്താ അത്?
കൊണ്ടളിയാ കൊണ്ടളിയാ.
ഒന്നുകൂടെ കൊടുക്കടാ.
ഏതാ ഇവന്മാരെ?
പൊട്ടിക്കട ഒന്ന്.
ഏ, രക്ഷപ്പെട്ടു.
ഏ.
ഔ, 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 ഔ.
എന്നെ പിടിച്ചോടാ.
അയ്യോ അമ്മ, അച്ഛ, അളിയ, നിർത്തണ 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 നിർത്തണ.
ഹായ് ഹായ്, നല്ല രസം നല്ല രസം. ഹായ് ഹായ്
Hi hi.
എവിടെ പോയി?
അവന്റെ ഒരു ബട്ടർഫ്ലൈ.
അയ്യോ വേദനിച്ചിട്ട് വയ്യ.
ഓ, അന്റെ ഒരു ബട്ടർഫ്ലൈ.
വേണ്ട. ഓ
കിട്ടിയടാ കിട്ടി.
അത് പൊളിച്ചളിയാ. ഇത് പറക്കുന്നില്ലല്ലോ.
അയ്യോ
അല്ലി നമുക്ക് പറപ്പിക്കാടാ. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. അയ്യോ
ഏഹേ, അടുത്തത് മുള്ളു പന്ത്.
അയ്യോ, കിളി പോയി.
ഏഹേ,
പണി പാളിയോ? മുള്ളു പന്തോ? അമ്മേ ഓടിക്കോ. ആ തൽക്കാലം രക്ഷപ്പെട്ടു. അവന്മാര് നിർത്തിയോ?
ഇന്നടാ നിന്റെ ബട്ടർഫ്ലൈ. വട വട.
അയ്യോ ഇനി എന്ത് ചെയ്യും? വെറുതെ വിട്ടാൽ പറ്റില്ല. ആ ഒരു സൂത്രമുണ്ട്, ഇനി അത് ചെയ്തിട്ട് തന്നെ വേറെ കാര്യം. ആ ഈ വള്ളി വെച്ചിട്ടൊരു പരിപാടിയുണ്ട്, ഇതും കൂടെ എടുത്തേക്കാം. നല്ല മൂർച്ച വേണം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ്, സാധനം കൊള്ളാം. 1 മീറ്റർ മതിയാവുക. ഹായ്, ഇത് കൊള്ളാലോ പരിപാടി. നമ്മളെ കളി കാണിച്ചു കൊടുക്കണം.
ഇണ്ടപ്പനെന്താ അവിടെ പണി? വാടാ ഒന്ന് പോയി നോക്കാം, വാടാ.
ഇത്ര വലിയ സെറ്റപ്പോ?
വലതു കൈ ഉയർത്തി വിരൽ മടക്കി ഉന്നം നോക്കി. <laughs> ഇനിയാണ് കളി.
വാടാ, ശബ്ദം ഉണ്ടാക്കാതെ പോയി നോക്കാം.
അളിയാ, ഇണ്ടപ്പനെ കാണാനില്ലല്ലോ.
വാടാ വാടാ, എന്റെ മനയിലേക്ക് സ്വാഗതം.
അളിയാ സൂക്ഷിക്കടാ സൂക്ഷിക്കടാ.
നീയൊക്കെ തീർന്നടാ.
സ്റ്റോപ്പ്. എന്തോ അപകടം മണക്കുന്നു.
എന്തടാ എന്തടാ എന്താ?
അങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഏയ് മണ്ടന്മാർ. അയ്യോ.
കൊള്ളാല പരിപാടി. പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ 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 വണ്ടി പോട്ടെ. ആരാ? എന്താ?
അങ്ങോട്ട് മാറി നിൽക്കടാ.
ഓക്കെ സാർ, ഒന്നും ചെയ്യരുത്, ഞാൻ പാവമാണ് കേട്ടോ. ഓക്കെ ഓക്കെ, സോറി ശരി. അയ്യോ പെട്ടല്ലോ, രക്ഷിക്കണേ.
അങ്ങനെ അതും ക്ലോസ്.
ഇവന്മാരൊക്കെ എവിടെ പോയി കിടക്കുക?
ആരാ?
ഞാനാ.
ആരാ?
ഞാനാ.
പോയാ? ഓക്കെ. അയ്യോ. ഓ.
ഒരൊറ്റ നിനെയും കാണുന്നില്ലല്ലോ. കിട്ടിപ്പോയി. തീർന്നടാ നീ, തീർന്നടാ.
താഴോട്ട് നോക്കടാ.
ദൈവമേ, അമ്മേ, അയ്യോ, പറക്കടാ പറക്കടാ, പെട്ടല്ലോ. അമ്മേ. ഓ, കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
അങ്ങനെ അങ്ങ് പോയാലടാ കുട്ടാ.
ആ ചേട്ടാ.
നിൽക്കടാ അവിടെ. ഹായ് ബട്ടർഫ്ലൈ.
അമ്മേ, അയ്യോ, രക്ഷിക്കണേ.
ഇത് കൊള്ളാലോ പരിപാടി. Tata, bye bye.